എല്ലാവർക്കും Magiclife ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം Magiclife ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു വ്ളോഗാണ്. വ്ളോഗ് മീൻസ് ഒരു Traveling vlog നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു കുട്ടി വ്ളോഗ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലമാണ് Manhampothikunnu എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അത് മാവുങ്കാല എത്തിക്കഴിഞ്ഞിട്ട് അവിടുന്ന് പല റൂട്ടുകളും ഉണ്ട്. മാവുങ്കാല ചെന്നിട്ടുള്ള പോകുന്ന സ്ഥലം വഴിയുണ്ട്, അതുപോലെ തന്നെ കോട്ടപ്പാറ ചെന്നിട്ട് പോകേണ്ട വഴി, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് മാവുങ്കാല എത്തിയിട്ട് പിന്നെ അതായത് ആനന്ദാശ്രമത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കപ്പോൾ ആ കറക്റ്റ് അറിയില്ല. അപ്പം നമ്മളിപ്പം ആനന്ദാശ്രമത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ നമുക്കിവിടെ എത്തുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ, ഇതിൽ ഇനി ഇവിടുന്ന് എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ ചോദിച്ചിട്ടാകുമ്പം ഒരു ചേച്ചി നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ, ആശ്രമത്തിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു റോഡുണ്ട്, അതിലെ നേരെ പോയാൽ റോഡ് നേരെ പോയാൽ നമുക്ക് ഈ മഞ്ഞമ്പതി കുന്നിൻ കുന്നിൻ്റെ അവിടെ എത്താൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ നേരെ പോവാണ് കേട്ടോ. ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കുറച്ച് കയറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ദാ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലെ ഒരു റോഡ് കാണാം. ചെറിയൊരു ഇടുങ്ങിയ റോഡാട്ടോ. അപ്പോൾ ഈ റോഡ് അങ്ങോട്ട് കയറി ചെല്ലുമ്പം എനിക്ക് ആ ഈ പോർഷൻ, ഈ സ്ഥലം എനിക്കറിയാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. ഈ പോകുന്നത് ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ റൈറ്റിലോട്ട് ഉള്ള റോട്ടിലൂടെ നമുക്ക് പോകണം. അപ്പം നമ്മൾ ഈ വഴി പോയിക്കൊണ്ട്, അപ്പോൾ ചെറിയൊരു ഇടുങ്ങിയ റോഡാണ്. രണ്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുള്ള കുറേ വീടുകളും കാര്യങ്ങളൊക്കെ അടുത്തടുത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇടുങ്ങിയ ഒരു റോഡാണിത്. അപ്പം ഇങ്ങോ മഞ്ഞമ്പതിക്കുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ട് മാവുങ്കാലിൽ നിന്ന് വേറെ റൂട്ടും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയില്ല, നമുക്ക് നമ്മൾ ഫസ്റ്റ് ടൈം വരുന്നത് കൊണ്ട് നമുക്കറിയില്ല. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഈ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം കുറേ നാളായിട്ട് എല്ലാവരും Manhampothikunnu Manhampothikunnu എന്നൊക്കെ പറഞ്ഞ് എന്താണ് അവിടെ ഉള്ളത്, അല്ലെ അവിടുത്തെ ആ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് എനിക്കറിയാം, ഒരു ഹനുമാൻ്റെ അമ്പലമുണ്ട് എന്ന് അല്ലാണ്ട് പിന്നെ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് അവിടെ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം പോകണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സ്ഥലമാണ്. അപ്പം ഇന്ന് എൻ്റെ നിർബന്ധത്തിന് പോവാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എന്താണ് എന്നുള്ളത് സംഭവം അറിയില്ല കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഈ കാണുന്ന രണ്ട് സൈഡിലും കാണുന്നത് ഫുള്ള് അക്കേഷ്യ പ്ലാന്റ്സ് ആട്ടോ. അപ്പം കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട്, കുറേ ചന്ദന മരം, അങ്ങനെയൊക്കെ കുറേ എന്തൊക്കെയോ കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയി പോയി അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി പോവാണേ.
അപ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് കയറി വന്ന സമയത്ത് നമുക്ക് കവാടം കിട്ടിയിട്ടുണ്ട് അമ്പലത്തിൻ്റെ, Manhampothikunnu ശ്രീ Veeramaruthi kshethram. അപ്പം ഇവിടെ നിന്ന് ഒരു ചെറിയൊരു കയറ്റമാണ് കേട്ടോ മുകളിലോട്ട്. അപ്പോൾ അത് കയറി പോകണം. അപ്പോൾ എനിക്കിവിടെ എത്തിയപ്പം ഞാൻ ലെഫ്റ്റ് സൈഡിലൊരു സ്ഥലം ഞാൻ കണ്ടു. ഒരു എന്താ പറയുക, ഒരു പുൽത്തകിടി എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു സ്ഥലം, അടിപൊളിയായിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പം ഞാൻ നമുക്ക് നേരെ അമ്പലത്തിലേക്കൊന്ന് പോയി അവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു മനസ്സിന് എന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല അടിപൊളി ഒരു സ്പേസാണിത്. അപ്പം നമുക്കൊന്ന് നേരെ അമ്പലത്തിലേക്ക് പോയി അമ്പലത്തിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം. അപ്പം ദാ അമ്പലത്തിലേക്ക് എത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ശ്രീ Veeramaruthi kshethram Manhampothikunnu. നല്ലൊരു എന്താ പറയുക, ഭയങ്കര ഭയങ്കരമായിട്ട് നമുക്കൊരു മനസ്സിനൊരു എന്താ പറയുക, ഭയങ്കര ശാന്തി സമാധാനം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂസാണ് ഇനി അടിപൊളി. ഇപ്പോൾ എൻ്റെ വീഡിയോയിലൊരു നല്ല ക്ലിയർ ആയിട്ട് കിട്ടാത്തതുകൊണ്ടാണ് അടിപൊളി വ്യൂവും ഒരു എന്താ പറയുക നല്ലൊരു കാറ്റും നമുക്ക് മനസ്സിനൊരു എന്താ പറയുക ഫുൾ ഫ്രീ ആയി പോകുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടുന്ന് ഈ കാണുന്നതൊക്കെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാഞ്ഞങ്ങാട് എന്താ പറയുക നമ്മുടെ ഇതാ നമ്മുടെ കാഞ്ഞങ്ങാട് ടൗണും കാര്യങ്ങളൊക്കെ കാണാം. കുറേ പുഴകൾ, പിന്നെ അങ്ങ് ദൂരത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒന്ന് കടൽ, നമുക്ക് ഇവിടുന്ന് കടൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ചെമ്മട്ടം വയൽ ഇവിടുന്ന് നമുക്ക് ഡയറക്റ്റ് ചെമ്മട്ടം വയൽ ചെമ്മട്ടം വയലിലേക്കുള്ള ആ സ്ഥലങ്ങളും നമ്മുടെ ദേശീയപാത മാവുങ്കാൽ ടു അങ്ങോട്ടുള്ള ദേശീയപാത ആ റോഡുകൾ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം അതിപ്പോൾ കാണ കാണിച്ചത് കടലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു വൈറ്റ് ഒരു ഇത് ആകാശത്തിന് താഴെ ഒരു വൈറ്റ് സ്പേസ് കാണുന്നത് കടലാണ്. അപ്പം ഇതാ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ്. പക്ഷെ നമ്മൾ വന്ന ടൈം കുറച്ച് ഇതായി, നമുക്ക് കുറച്ചും കൂടി വൈകി വന്നാൽ മതിയായിരുന്നു. നമ്മൾ പോയ സമയത്ത് അവിടെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. വെയിലെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങ് നമുക്ക് ആ താഴേക്കുള്ള വ്യൂ നമുക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഭയങ്കര വെയിലും കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ നമുക്ക് വീഡിയോയിലൊന്നും കിട്ടിയിട്ടില്ല, കാരണം ആ പ്രകാശം അടിച്ചിട്ട് കേട്ടോ. അപ്പം നല്ലൊരു കാറ്റും ഓ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം ഇവിടെയുള്ള കാഞ്ഞങ്ങാട് ഭാഗത്തോ അല്ലെ കാസർഗോഡ് ഭാഗത്തുള്ള അല്ലെ പുറത്തുള്ളവർക്കാണെങ്കിലും ഈ ഒരു സ്ഥലം കാണുന്നുണ്ടെങ്കിൽ നേരെ ഒന്ന് പോയി ഒന്ന് എൻജോയ് ചെയ്യേണ്ട, എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുത്തുള്ള വ്യൂ ഒക്കെ ഒന്ന് ഏകദേശമൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കയറി വരുമ്പോൾ അവിടെ ഒരു ഒരു സ്ഥലം കാണുന്നുണ്ടെന്ന്, ഒരു പുൽത്തകിടി പോലെ, എന്താ പറയുക, ഒരു എന്താ പറയുക, നമുക്കൊരു ഒരു അടിപൊളി ഒരു സ്ഥലം കാണുന്നുണ്ട്. അപ്പം നമുക്ക് അവിടേക്കൊന്ന് പോകാം. അപ്പം ഇതാണ് ആ സ്ഥലം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു പുൽത്തകിടി എന്നൊക്കെ പറയാം. പുൽത്തകിടി, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറ്റിക്കാടുകൾ, കുഞ്ഞു കുഞ്ഞു മരങ്ങൾ ഒക്കെ ഉള്ളൊരു അടിപൊളി സ്ഥലമാണ്. അപ്പം ഇതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അടിപൊളി ഒരു സ്ഥലമാണ്. ഇവിടുന്ന് നമുക്ക് നമ്മൾ ഒരുപാട് ഹൈറ്റിലാണ് ഉള്ളത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് നമ്മൾ ഉണ്ടായിരുന്ന അമ്പലത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണിക്കുന്നത്. അവിടെ ഒരു ടവർ പോലെ കാണുന്നത് അത് അവിടെയാണ് നമ്മൾ അമ്പലത്തിലുണ്ടായിരുന്നത്. അവിടെ നമ്മൾ കുറച്ച് താഴേക്ക് ഇറങ്ങി വന്നിട്ടാകുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സ്പേസ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഏകദേശം കാഞ്ഞങ്ങാട് ഈ ഇപ്പുറ സൈഡിലേക്ക്, അതായത് നമുക്ക് ചെമ്മട്ടം വയലിലേക്കുള്ള ആ സ്ഥലത്തേക്കുള്ള ഏകദേശം എല്ലാ സ്ഥലങ്ങളും പുഴ ഒക്കെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഒരു അടിപൊളി സ്പേസാണ്. നമ്മൾ പിന്നെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ സമയം ഇവിടെ ഇരുന്ന് കാമായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ കണ്ടിട്ട് ആകെ ഒരു കിളി പോയ ഒരു ഇതായിരുന്നു കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളാണ് ഫുള്ള്, ഒരു പുൽത്തകിടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നല്ല സുഖമായിട്ട് ഇരിക്കാം, ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം, ഫോട്ടോസ് എടുക്കാം, നമുക്ക് കുറച്ച് സമയം പീസായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കണേ.